വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിലേക്ക് ആളുകളെ കൊണ്ടുപോയത് അച്ഛനാണ്.
യേശുവിൻ്റെ ജനനസ്ഥലം ബേത്ലഹേം എന്ന് പറഞ്ഞ പലസ്തീനിലാണ്.
അതെ, ഈ വരുന്ന ക്രിസ്തുമസിന് ഇസ്രായേലിലും ബേത്ലഹേമിലും ഞാൻ പോകുന്നുണ്ട് കേട്ടാ. നിങ്ങൾ ആരെങ്കിലും വരണ്ട, വരുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, വിവരങ്ങളൊക്കെ അറിഞ്ഞോട്ടാ. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് റോയൽ ഒമാനിയയുടെ ഓഫീസിലാണ്. അപ്പൊ നമ്മുടെ കൂടെ അച്ഛനുണ്ട്. അച്ഛാ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു അല്ലേ? വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിലേക്ക് ആളുകളെ കൊണ്ടുപോയത് അച്ഛനാണ്.
അതെ അതെ, 32 വർഷം മുമ്പ് ആരംഭിച്ചതാണ്. ഇപ്പോഴും ആ ദൈവം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഉണ്ട്.
ഞാൻ അവിടെ യാത്ര ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്.
അവിടെ യാതൊരു വിഷയമില്ല.
ഇല്ല.
ഈ നമ്മൾ ജനിച്ച യേശുവിൻ്റെ ജനനസ്ഥലം ബേത്ലഹേം എന്ന് പറഞ്ഞ പലസ്തീനിലാണ്.
ഉവ്വ്.
എല്ലാ ഗ്രൂപ്പും പോകുമ്പോഴും പലസ്തീനിൽ താമസിക്കുന്നുണ്ട്. അവിടെ എങ്ങും ഒരു കുഴപ്പം അറിയുന്നില്ല.
ഇല്ല.
അപ്പോൾ അതുകൊണ്ട് ബേത്ലഹേമിൽ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് യാത്ര പോകുന്നത് ജോർദാൻ, ഇസ്രായേൽ, പലസ്തീൻ, ഈജിപ്റ്റ് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളും സന്ദർശിച്ചിട്ടാണ് മടങ്ങി വരുന്നത്.
അതെ അല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നു ഇസ്രായേൽ കാണാനായിട്ട് ആരെങ്കിലും ജെറുസലേം, ബെത്ലഹേം ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജാതി മതഭേദം എന്നെ ആർക്കും വിളിക്കാം. എനിക്ക് തോന്നുന്നു ഇത്രയും വർഷങ്ങളായിട്ട് അച്ഛനും അച്ഛന്റെ ടീമും എന്താ പറയുക ആയിരക്കണക്കിന് ആൾക്കാരെയാണ് ഇസ്രായേൽ കാണിക്കാൻ കൊണ്ടുപോയിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇനി എന്താ പറയുക, അച്ഛന്റെ പേര് സ്ലീബ എന്നാണ്.
അതെ. സ്ലീബ കാട്ടുമങ്ങാട്ട്.
അതെ.
ഞാൻ യാക്കോബായ സഭയിലെ ഒരു കോറപ്പീസ്കോപ്പയാണ്. അപ്പോൾ ഞാൻ 50 വർഷമായി അച്ഛനായിട്ട് പള്ളിയും ശുശ്രൂഷയായിട്ട് നടത്തുന്നു. അപ്പോൾ ഇതിന് വളരെ അവചാരിതമായിട്ടാണ് ഈ ഹോളി ലാൻഡ് തുടങ്ങാൻ കാരണം.
ഓക്കെ, എന്തായാലും പൈസ ഉണ്ടായിട്ടും ആഗ്രഹം ഉണ്ടായിട്ടും എന്താ പറയുക ആർക്കും ചിലപ്പോൾ പോവാൻ സാധിക്കാത്ത ഒരു സ്ഥലമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞത്.
തീർച്ചയായിട്ടും യേശുവിൻ്റെ കാൽപ്പാട് പതിഞ്ഞ പുണ്യഭൂമി, ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള സ്ഥലങ്ങൾ പോകുമ്പോൾ, നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്ന ആ സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് ശരീരത്തിനും ആത്മാവിനും മനസ്സിനും എല്ലാം പ്രത്യേക ഒരു അനുഭവമായിരിക്കും.
തീർച്ചയായിട്ടും എൻ്റെ കൂടെ അല്ലെങ്കിൽ റോയൽ ഒമാനിയോട് കൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാം. ബാക്കി വിവരങ്ങളൊക്കെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം കേട്ടോ.